ലോകം അവസാനിക്കുമെന്നോ അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നോ ആരെങ്കിലും പ്രവചിച്ചാൽ നമ്മൾ ആദ്യം തിരയുന്നത് ബൾഗേറിയൻ പ്രവാചകി ബാബ വംഗയുടെ വാക്കുകളായിരിക്കും. ഒൻപത് പതിനൊന്ന് ഒമ്പത് ബൈ പതിനൊന്ന് ആക്രമണവും സുനാമിയും ഉൾപ്പെടെ പല കാര്യങ്ങളും കൃത്യമായി പ്രവചിച്ച ബാൽക്കൻസിലെ നൊസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ബാബ വംഗ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ അത്യന്തം ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ എ I ലോകത്തെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ തുടങ്ങുമെന്നാണ് ഒരു പ്രധാന പ്രവചനം. മനുഷ്യബുദ്ധിയെ മറികടക്കുന്ന തരത്തിൽ യന്ത്രങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്ന ഒരു നിർണായക വർഷമായിരിക്കുമിത്. സൗരയൂഥത്തിലെ മറ്റൊരു ഗ്രഹത്തിലേക്ക് മനുഷ്യന്റെ ശ്രദ്ധ തിരിയുമെന്നും അത് പുതിയ ഊർജ്ജസ്രോതസ്സുകൾ കണ്ടെത്തുന്നതിലേക്ക് നയിക്കുമെന്നും പ്രവചനമുണ്ട്. ശുക്രഗ്രഹത്തിലേക്കുള്ള മനുഷ്യന്റെ യാത്രകളെക്കുറിച്ചുള്ള സൂചനയായി ഇതിനെ പലരും കാണുന്നു. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഒരു ചെറിയ മാറ്റം സംഭവിക്കുമെന്നും ഇത് ആഗോള കാലാവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ബാബ വംഗ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ലക്ഷണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദൃശ്യമായേക്കാം. യൂറോപ്പിലെ ജനസംഖ്യയിലോ രാഷ്ട്രീയ സാഹചര്യങ്ങളിലോ വലിയൊരു കുറവോ മാറ്റമോ ഈ വർഷം ഉണ്ടായേക്കാമെന്നും ചില വ്യാഖ്യാതാക്കൾ പറയുന്നു.